ജനനവും മരണവുമെല്ലാം ഈശ്വരഹിതമാണ്, അല്ലേ?
കറക്റ്റ്, ശരി ശരി,
അതിനെ ഈ ഞാൻ പറഞ്ഞാലും ആ പറയുന്ന സമയത്ത് നടക്കണമെന്നില്ല.
തീർച്ചയായിട്ടും.
പറഞ്ഞ പല സമയത്തും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് കുട്ടിയുടെ പ്രഷർ കൂടി, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ടെൻഷനായി, അല്ലെങ്കിൽ ഡോക്ടർ സ്ഥലത്തില്ലാതായി, ഇങ്ങനെ ഏതെങ്കിലും കാര്യം പറഞ്ഞ് മാറ്റേണ്ടി വന്നേക്കാം. അതിനാണ് ഇതൊരു ദൈവനിയോഗമാണ് എന്ന് പറയപ്പെടുന്നത്, അല്ലേ?
കറക്റ്റ്. ആ അതെ അതെ. പൊരുത്തം കഴിഞ്ഞ നിരവധി വർഷമായിട്ട് 43 വർഷമായി ജ്യോതിഷവും പൂജയും ബാക്കി എന്താ പറയുക വാസ്തു എല്ലാവിധ ജ്യോതിഷ സെഗ്മെൻറ്റും കൈകാര്യം ചെയ്യുന്ന സുദർശനൻ കവലിയൂർ സാർ ABC-യിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, എന്താണ് പൊരുത്തം? ഈ പൊരുത്തം നോക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ?
ഇപ്പോൾ ആധുനികരുടെ ഇടയിൽ ഇതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പൊരുത്തം ആവശ്യമുള്ളതല്ല, അതൊക്കെ വെറും ഒരു തട്ടിപ്പാണ്, അത് ഇങ്ങനെ പാരമ്പര്യത്തിൻ്റെ പേരും പറഞ്ഞ് ഇതൊക്കെ നോക്കിക്കൊണ്ട് നടന്നാൽ നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ ഇതൊന്നും വേരോടില്ല എന്നൊക്കെയുള്ള പ്രവണതകളുണ്ടല്ലോ. പിന്നെ മുകളിൽ നമ്മുടെ ഈ സൂര്യനും ചന്ദ്രനും നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവമുള്ള കാര്യങ്ങളാണല്ലോ.
അതെ,
മന്ദ ആര്യ ഭൗമ അർക്ക സിതജ്ഞ ചന്ദ്ര എന്നാണ് അതിൻ്റെ പേര്. ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്നത് ശനിയും, അതിൻ്റെ താഴെ പിന്നെ വ്യാഴവും, അതിന് താഴെ ചൊവ്വയും, അതിന് താഴെ സൂര്യനും, അതിന് താഴെ പിന്നെ ശുക്രനും, പിന്നെ ബുധനും ചന്ദ്രനും. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന ഈ ഗ്രഹത്തെ ചന്ദ്രനെ നമ്മൾ കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ മറ്റത് എത്രയോ അകലെ സ്ഥിതി ചെയ്യുന്നതാണ്. ഇങ്ങനെ അകലെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഈ പ്രത്യക്ഷത്തിൽ വരുന്നതും കാണുന്നില്ലല്ലോ. ഈ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹത്തിലെ കുട്ടികളെ ഉപരിപ്ലവമായ എന്തോ മനസ്സിലാക്കിയിട്ട് പൊരുത്തമൊന്നും അത് നല്ല കാര്യമല്ല, അല്ലെങ്കിൽ ഇത് ഈ പറയുന്ന കണക്ക് ചൊവ്വാദോഷം എന്ന് പറയുന്നതും എവിടെയോ കിടക്കുന്ന ചൊവ്വയാണ് ഇന്നത്തെ നമ്മുടെ ഈ യുവതീ യുവാക്കളുടെ വിവാഹത്തെ സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ ചന്ദ്രനിൽ പോയി ശാസ്ത്രം ഇത്രയും വളർന്ന കാലഘട്ടത്തിൽ ഇതൊക്കെയാണോ എന്നുള്ളതിൽ ചോദ്യങ്ങൾ പലരും പറയുന്ന സാമൂഹ മാധ്യമങ്ങളിലൊക്കെ പത്രദ്വാരമൊക്കെ ഇത് വരുന്നുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യും. അതെ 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 അതെ,
ഇത് ഒരു കാര്യം നിഷേധിക്കപ്പെടുന്നതിന് കൂടുതൽ അറിയണമെന്നില്ല.
തീർച്ചയായിട്ടും
പക്ഷേ നിങ്ങൾക്ക് ഞാനൊരു മറുപടി തരണമെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി ഇത്രയും കാലം കൊണ്ട് കിടന്ന് പരിശ്രമിച്ചിരുന്ന സാധനമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കുറച്ചൊന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും.
ഒന്നും ഈ ബാഹ്യമായി കാണുന്നത് പോലെയല്ല ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വം. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഇതിന് ശരിക്ക് കാര്യം മനസ്സിലാക്കണമെങ്കിൽ ആധ്യാത്മിക ശാസ്ത്രം കുറച്ച് പഠിച്ചിരിക്കണം. ആധ്യാത്മിക ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഈ ഉപനിഷത്ത് ശരിക്കും പഠിച്ചാൽ മാത്രമേ, കാരണം വേദങ്ങൾ നമ്മൾ വേദത്തിൻ്റെ ഒരു ഭാഗമാണ് ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അപ്പോൾ നമ്മൾ ഈ ജ്യോതിഷത്തിലിങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് വേദം മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും 18 പുരാണങ്ങളും ഇങ്ങനെ തുടങ്ങിയ അനവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ജ്യോതിഷം, കൽപ്പം, നിരുക്തം, ശിക്ഷ, വ്യാകരണം, ഛന്ദസ് തുടങ്ങിയെല്ലാം വേദത്തിൻ്റെ അംഗങ്ങളാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ വേദാംഗങ്ങളെ പഠിച്ച് ശരിക്കറിയണമെങ്കിൽ ഉപനിഷത്തിലേക്ക് കയറണം. അപ്പോൾ ഇവിടെ ചാന്തോക്യ ഉപനിഷത്തിലൊരു കാര്യം പറയുന്നുണ്ട്. യാ വാ വാൻ അയമാകാശസ്ഥാപേനേഷോ അന്തർഹൃദയാകാശ ദ്യോവ പൃഥിവി അന്തരേവ സമാഹിതേ ഉഭേ വന്നിച്ച വായുച്ച സൂര്യചന്ദ്രവസ ഉഭൗ വിദ്യുത് നക്ഷത്രാണി യച്ചാസേഹാസ്തി യച്ഛന്നാസ്തി സർവം തസ്മിൻ തദസ്മിൻ സമാഹിതമിതി എന്നാണ്. എന്ന് വെച്ചാൽ സൂര്യനും ചന്ദ്രനും വിദ്യുത് നക്ഷത്രങ്ങളും എന്തെല്ലാം ഉണ്ടോ, ഏതെല്ലാം ഗ്രഹങ്ങൾ എന്തെല്ലാം നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ടോ, ഏതെല്ലാം ഭൗതികമായ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അതെല്ലാം തന്നെ നമ്മുടെ ഹൃദയാകാശത്തിലും സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അങ്ങനെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. അല്ലാതെ എവിടെ കിടക്കണ ചൊവ്വയല്ല അവിടെ ചിന്തിക്കുന്നത്. ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടവും എന്നൊരവസ്ഥയുണ്ട് അല്ലേ?
അതെ, മൈക്രോസോമാ. അതെ
ബാഹ്യവും ആന്തരികവും.
അതെ
ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ബാഹ്യം കൂടാതെ അതിനകത്തിരിക്കുന്ന വിഗ്രഹത്തെ ചിന്തിക്കുന്നത് പോലെ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു സൂക്ഷ്മരൂപമാണ്.
അതെ അതെ അതെ,
അതോ നിഷ്ഠ്യാ വിതസ്ത്യാന്ത്യ നാഭ്യാമുപരിതിഷ്ഠതി. നമ്മുടെ ഹൃദയത്തിനകത്ത് തന്നെ ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ ചില പറയാറുണ്ട്, കല്ലിന് കൊണ്ട് പൈസ കൊടുക്കണോ, നമ്മുടെ ഹൃദയത്തിൽ തന്നെ ദൈവ ഈശ്വരനില്ലേ, ആ ഈശ്വരനെ ആരാധിച്ചാൽ പോരെ?
അതെ,
ആരാധിച്ചാൽ പോരെന്ന് പറയുമ്പോൾ ആരും ആരാധിക്കുന്നില്ല. എല്ലാവരും ഇത് കാണാൻ പറ്റാത്തതുകൊണ്ട് അമ്പലങ്ങളിൽ പോയി വഴിപാട് നടത്തി അവരെ സായുജ്യമടയുകയാണ്.
അഹം ബ്രഹ്മാസ്മി.
ഇതൊക്കെ ഇതിൻ്റെ ബാഹ്യ പ്രകടനങ്ങളാണ്. ജ്യോതിഷത്തിലേക്ക് പ്രവേശിച്ചിട്ട് ജ്യോതിഷം എന്താണ്, അതിൻ്റെ അടിസ്ഥാന തത്വം എന്താണ് എന്ന് പറയണമെങ്കിൽ നമ്മളൊരാൾ കുട്ടി ജനിച്ച്, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു ഉപനിഷത്തിൽ കൂടി മാത്രമേ ഇതിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എങ്കിലേ ആളുകളെ സംശയം മാറുള്ളൂ. ഇനി നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സമയത്തെ ബേസ് ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഗ്രഹസ്ഥിതികളൊക്കെ എടുക്കുന്നത്.
അതെ അതെ അതെ.
ആ ഒരു കുട്ടി ജനിക്കുന്നത് ജന്മാന്തരമായിരിക്കുന്ന ആ കുട്ടിയുടെ ശേഷിക്കുന്ന കാലത്തിൻ്റെ ഫലം അറിയുന്നതിന് വേണ്ടിയാണ്. അതാണ് കർമാർജിതം പൂർവഭവേ തഥാപി യത്യസ്യ പങ്ക്തിം സമഭി വിനക്തി എന്ന ഹോരാശാസ്ത്രത്തിൻ്റെ പിന്നെ ഈ മൂന്നാമത്തെ ശ്ലോകം പറയുകയാണ്. അപ്പോൾ പൂർവാർജിതമായി സമ്പാദിച്ചിരിക്കുന്ന പുണ്യവും പാപവും ഇഹജന്മത്തിൽ ശേഷിക്കുന്ന ഇഹജന്മത്തിൽ അനുഭവിക്കാനായിക്കൊണ്ട് അവൻ പൂജാതനാകുന്നു എന്നാണ്. അങ്ങനെ പൂജാതനായ ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അവൻ്റെ ഇന്നത്തെ കാരണങ്ങൾക്കെല്ലാം, ഇതിന്നത്തെ അനുഭവത്തിലെല്ലാം കാരണം അവൻ പൂർവജന്മാർജിതമായിരിക്കുന്ന ഒരു സംഭവമുണ്ട്, അതിന് വിധി എന്ന് പറയുക.
ഈ വിധിയെ കണ്ടെത്തലാണ്. സൂക്ഷ്മരൂപേണ നമ്മൾ ഗ്രഹങ്ങളിൽ കൂടി ഈ ഗ്രഹസ്ഥിതികൾ വരച്ചിട്ട് അതിൽ ലാ എന്ന് രേഖപ്പെടുത്തുന്നതാണ് ലഗ്നം എന്ന് പറയുന്നത്.
അതെ.
അതിനെ ആ ലാ എന്ന് പറയുന്നത് ഒരു ദിവസം ഉദിച്ച് അസ്തമിക്കുന്നവരെ 12 രാശികൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഈ അസ്തമയം വരുമ്പോഴത്തേക്ക് ഏഴാമത്തെ രാശിയിൽ അസ്തമിച്ചു, ഇനി തുടർന്ന് അടുത്ത രാശി തുടങ്ങി ഉദിക്കുമ്പോൾ അടുത്ത രാശിയിൽ ചെന്ന് ഉദിക്കുന്ന രാശി ചെന്നെത്തും. അങ്ങനെ എത്തും. ഏതൊരു സമയത്ത് നമ്മൾ ജനിക്കുന്നുവോ, ഇപ്പം ഈ ഒരു സമയമാണെങ്കിൽ ആ സമയം ജനിച്ചാൽ ഏത് ലഗ്നമാണ് എന്ന് കണ്ടെത്തും.
പക്ഷേ സാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. വളരെ ഡീറ്റെയിലായിട്ട് സംസാരിക്കുന്ന ഒരു ജ്യോതിഷൻ്റെ നിരൂപണമാണ് ഇപ്പോൾ സാറ് സംസാരിച്ചത്.
അതെ
അപ്പോൾ ഈ ലഗ്നം എന്ന് പറയുന്നത് മാറുന്ന ഒരു സാധനമാണ്.
അതെ,
ഇപ്പോൾ ജനിക്കുന്ന ഒരു കുട്ടിയുടെ ജനനം ഹോസ്പിറ്റലിൽ ഒരു നേഴ്സ് പറയുന്നതാണ് സമയം, അല്ലേ? അപ്പോൾ ഇന്നത്തെ തലമുറകളിൽ ഈവൻ പല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും സമയം നോക്കാനുള്ള ടൈം അവർ കാണുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഡ്യൂട്ടി അസൈൻമെൻറ്റിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ സമയം അവർ പറയുന്ന സമയമാണ് സമയം. ലഗ്നം അന്ത്യത്തിൽ വരുമ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ മാറുന്നുണ്ട്, അല്ലേ?
മാറും.
അപ്പോൾ സാറേ ഈ പറയുന്ന സമയത്തിന് തെറ്റ്
അവിടെ തെറ്റും. അവിടെ അത് ജ്യോതിഷത്തിൻ്റെ കുറ്റമല്ല, നമ്മുടെ സമയനിർണ്ണയത്തിൽ വരുന്നതാണ്. ഇപ്പോൾ എൻ്റെ അടുക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ജ്യോതിഷരെ എൻ്റെ മോൾക്ക് ഇത്ര ആം തീയതി പ്രസവ ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡേറ്റ് അതിന് ഒരു പിന്നെ ഡോക്ടർ പറഞ്ഞു ഒരു ടൈം നോക്കിയിട്ട് ചെല്ലാൻ. ഞാൻ മിക്കവാറും കൊടുക്കില്ല.
കൊടുക്കില്ല. അപ്പോൾ സാർ അങ്ങനെയാണെങ്കിൽ
ഞാൻ പറയുന്നത് ജനനവും മരണവുമെല്ലാം ഈശ്വരഹിതമാണ്, അല്ലേ?
കറക്റ്റ്, ശരി ശരി,
അതിനെ ഈ ഞാൻ പറഞ്ഞാലും ആ പറയുന്ന സമയത്ത് നടക്കണമെന്നില്ല.
തീർച്ചയായിട്ടും
പറഞ്ഞ പല സമയത്തും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് കുട്ടിയുടെ പ്രഷർ കൂടി, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ടെൻഷനായി, അല്ലെങ്കിൽ ഡോക്ടർ സ്ഥലത്തില്ലാതായി, ഇങ്ങനെ ഏതെങ്കിലും കാര്യം പറഞ്ഞ് മാറ്റേണ്ടി വന്നേക്കും. അതിനാണ് ഇതൊരു ദൈവനിയോഗമാണ് എന്ന് പറയപ്പെടുന്നത്, അല്ലേ?
കറക്റ്റ്. ആ ആ അതെ അതെ
അപ്പോൾ ഇനി പ്രസവിച്ച് കഴിഞ്ഞാലോ ഒരു കുട്ടി ഓപ്പറേഷൻ ചെയ്തെടുക്കുകയാണ്. ഓപ്പറേഷൻ ചെയ്തെടുക്കണമെങ്കിൽ പോലും ആ ഡോക്ടർക്ക് ആ സമയം ഇത് നടത്തണം എന്ന് തോന്നിയാൽ മാത്രമേ അത് അപ്പോൾ നടക്കൂ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു പ്രേരണ, ഈശ്വര പ്രേരണ ഡോക്ടറുടെ ആ അന്തർലീനമാകുകയാണ് കേട്ടില്ലേ?
ഈശ്വര പ്രേരണ. True true.
എത്രയോ ഓപ്പറേഷൻ ടൈം മാറ്റി വെച്ചിരിക്കുന്നു. ഒന്ന് കുട്ടിക്ക് വയ്യാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഡോക്ടർ സൗകര്യപ്പെടാത്തതുകൊണ്ടോ മാറ്റി വെച്ചിരിക്കുന്നു. അങ്ങനെ മാറ്റുന്നതൊന്നും ജ്യോതിഷത്തിൻ്റെ ധർമ്മമല്ല. ഒരു നാച്ചുറൽ ഡെലിവറി മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
അതെ.
നിങ്ങൾ എപ്പോഴോ ഞാൻ പറയുന്നത്, ഞാൻ ഡോക്ടറെ, നമ്മളെ ഒരു ഡോക്ടറെ ഞാൻ ചോദിച്ചു, ഡോക്ടറെ അപ്പോൾ ആ ഡോക്ടറിൻ്റെ ചോദിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓപ്പറേഷൻ ചെയ്തെടുത്താൽ എത്രത്തോളം അതിൻ്റെ, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്തെടുക്കേ അല്ലെങ്കിൽ ജനിപ്പിക്കുക ഏതോ ചെയ്തോളൂ, അത് ജ്യോതിഷത്തിന് ആ കുട്ടി ഭൂജാതനാകുന്നൊരു ടൈം.